ومن أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. من قتل نفسا بغير نفس أو فساد في الأرض فكأنما قتل الناس جميعا ومن أحياها فكأنما أحيا الناس جميعا. صدق الله العلي العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൽ നിന്നും ഞാൻ തുടക്കത്തിൽ ഓതിവെച്ച ആയത്തിന്റെ ആകസാരം മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. അന്യായമായി ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ശരീരത്തെ ആരെങ്കിലും വധിച്ചു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചവനെ പോലെയാണ്. വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ആരെങ്കിലും ഒരു ശരീരത്തിന് ജീവിതം പകർന്നു നൽകിയാൽ അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവിതം നൽകിയവനെ പോലെ നന്മയുള്ളവനാണ്. പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് കഴിഞ്ഞ ആഴ്ച ഈ ഒരാഴ്ചയായിട്ട് നമ്മുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അബ്ദുറഹീമിന്റെ സംഭവവുമായി നിരവധിയായ ബന്ധം പുലർത്തുന്നുണ്ട്. 26-ാം വയസ്സിൽ നമ്മുടെ നാട്ടിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് ജോലിക്ക് വേണ്ടി വിമാനം കയറിയ അബ്ദുറഹീമിനെ സംബന്ധിച്ചിടത്തോളം 18 വർഷം തടങ്കലിൽ പാർപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുകയുണ്ടായി. വധശിക്ഷ വിധിക്കപ്പെട്ട് വധശിക്ഷയിലേക്ക് എത്തേണ്ട ഒരു ശരീരത്തെ മലയാളി മനസാക്ഷികൾ മുഴുവനും ഐക്യത്തോടെ നിന്ന് അതിന് നൽകേണ്ട ബ്ലഡ് മണി നൽകി 34 കോടിയാണ് കഴിഞ്ഞ ഒരാഴ്ച പിരിച്ചെടുത്ത് ആ ശരീരത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. നമ്മൾ മലയാളികളുടെ സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, കരുതലിന്റെ, ഐക്യത്തിന്റെ അതിനെ വിളിച്ചോതുന്ന ഒരാഴ്ചയാണ് കഴിഞ്ഞ ഒരാഴ്ച നമ്മുടെ മുന്നിൽ കടന്നുപോയത്. പക്ഷേ ഇവിടെ ഉയർന്നു വന്ന രണ്ടു തരം ചർച്ചകളുണ്ട്. ഒരു വിഷയം, സൗദി ജയിലിലേക്ക് തടവിൽ പാർപ്പിക്കപ്പെട്ട 26-ാം വയസ്സിൽ ഉപജീവനാർത്ഥം ഗൾഫിലേക്ക് വിമാനം കയറിയ അബ്ദുറഹീമിന്റെ ജീവിതത്തെ കാരാഗ്രഹത്തിലാക്കിയ ശരീഅത്ത് നിയമത്തിന്റെ കാടത്തം എന്ന ഒരു ചർച്ച നമ്മൾ ശ്രദ്ധിച്ചു. എന്ത് ഭീകരമാണ് സൗദി നിയമം, എന്ത് കാടത്തം നിറഞ്ഞതാണ് ശരീഅത്ത് നിയമം എന്നവർ പറഞ്ഞു. ഇവിടെ ഒരു ഇരട്ടത്താപ്പുണ്ട്. ഇതേ ആളുകൾ ഈ അബ്ദുറഹീമിന്റെ ജീവിതത്തിനും ജീവനും വേണ്ടി 34 കോടി പിരിച്ചപ്പോ ഇതേ ആളുകളിൽ ചിലർ രംഗത്ത് വന്ന് അവർ പറഞ്ഞു, എന്തിനാണ് അബ്ദുറഹീമിന്റെ ജീവൻ ഇത്രമാത്രം വാല്യൂ നമ്മൾ കൽപ്പിക്കുന്നത്? എന്തിനാണ് അയാൾക്ക് 34 കോടി നമ്മൾ പിരിച്ചെടുത്തത്? രണ്ടും പറഞ്ഞത് ഒരേ ആളുകളാ. ആദ്യം അവർ പറഞ്ഞു അബ്ദുറഹീമിനെ കാരാഗ്രഹത്തിലാക്കിയ ശരീഅത്ത് നിയമം എന്ന്. അവിടെ അവർ ശ്രദ്ധിച്ചത് ശരീഅത്ത് എന്ന വാക്കാണ്. ആ കാരാഗ്രഹത്തിൽ അകപ്പെട്ട മനുഷ്യനെ മോചിപ്പിക്കാൻ വേണ്ടി 34 കോടി പിരിച്ചെടുത്തപ്പോ എന്തിനാണ് അബ്ദുറഹീമിന് വേണ്ടി 34 കോടി മലയാളികൾ പിരിച്ചെടുത്തത് എന്ന് പറഞ്ഞു. അവിടെ അവർ കണ്ടത് അബ്ദുറഹീം എന്ന പേരാണ്. ഇത് രണ്ടും പറയുന്നത് ഒരേ ആളുകളാണ് എന്നതാണ് ഇതിലെ വിചിത്രകരമായൊരു സംഗതി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ശരീഅത്ത് നിയമത്തിലെ കാടത്തമാണോ നമ്മൾ കണ്ടത്? ശരീഅത്ത് നിയമത്തിലെ അനീതിയും അക്രമവുമാണോ നമ്മൾ കണ്ടത്? ഒരു മനുഷ്യന്റെ ജീവിതത്തെ അന്യായമായി സൗദിയുടെ നിയമ സംവിധാനങ്ങൾ അപഹരിക്കുന്നതാണോ നമ്മൾ കണ്ടത്? അല്ല. ഒരു രാജ്യം, ഒരു രാഷ്ട്രം എങ്ങനെയാണ് തങ്ങളിലേക്ക് നൽകപ്പെട്ട കേസുകളിൽ നീതിപൂർവം സുതാര്യമായി വിധി കൽപ്പിക്കുന്നത് എന്നതിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് നാം കണ്ടത്. ഗോവിന്ദസ്വാമിമാര് വിലസുന്ന ഈ നാട്ടിൽ ഒരു പണ്ഡിതനെ, റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ കാസർഗോഡ് അക്രമികൾ കയറി കൊലപ്പെടുത്തി, ദാരുണമായി കൊലപ്പെടുത്തി, നിർഭയപൂർവം കോടതിയിൽ നിന്നും ആ പ്രതികൾ ഇറങ്ങിയ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സൗദിയുടെ ഈ ശക്തമായ നീതി നിർവഹണത്തിന്റെ സംഭവം നമ്മൾ കേൾക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഈ സംഭവം നമ്മളെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്.
എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിന്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. എങ്ങനെയാണ് ശരീഅത്ത് നിയമം ഈ വിഷയത്തെ കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫായിസ് അബ്ദുറഹ്മാൻ ഷഹരി എന്നാണ് അബ്ദുറഹീമിന്റെ കഫീലിന്റെ പേര്. അദ്ദേഹത്തിന്റെ മകൻ അനസ് ഷഹരിയുടെ പരിചരണമാണ് അബ്ദുറഹീമിന്റെ ചുമതല. അനസ് ഷഹരിയെ സംബന്ധിച്ച് പറയുമ്പോ അനസ് ഷഹരി തലയ്ക്ക് കീഴ്പോട്ടേക്ക് മുഴുവനും നിശ്ചലമായ ഒരു ജീവിതം, ഉപകരണങ്ങളിൽ ജീവിക്കുന്ന ഒരു മകൻ. പക്ഷേ ആകെ ചലിക്കുന്നത് തന്റെ തല മാത്രമാണ്. അപാര ബുദ്ധിമാനായ മകൻ. ആ മാതാപിതാക്കൾ തീരുമാനിച്ചു, ഈ തലയ്ക്ക് കീഴ്പോട്ടേക്ക് തളർന്ന ഈ മകനെ ഏതെങ്കിലും ഒരു റൂമിന്റെ ഒരറ്റത്തേക്ക് ഒതുക്കി അങ്ങനെ അവന്റെ ജീവിതം അവസാനിക്കട്ടെ എന്ന് ആ സ്നേഹസമ്പന്നരായ മാതാപിതാക്കൾ തീരുമാനിച്ചിട്ടില്ല. അവൻ ലോകം കാണണം, ലോകം കീഴ്പ്പെടുത്തണം, അവൻ ഉയരണം, അവൻ വളരണം, അവന്റെ ബുദ്ധി, അവന്റെ ചിന്ത, അവന്റെ കഴിവുകൾ അവന്റെ പരിമിതികൾക്കും അപ്പുറം അവനെ പറപ്പിക്കണം എന്ന് ആ സ്നേഹസമ്പന്നരായ മാതാപിതാക്കൾ ആഗ്രഹിച്ചു. ആ മാതാപിതാക്കൾ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയ ഒരു ഉത്തരവാദിത്തപ്പെട്ട സംരക്ഷകനാണ് അബ്ദുറഹീം എന്ന് പറയുന്നത്. ആ അബ്ദുറഹീം ഷിഫ എന്ന് പറയുന്ന ഫായിസ് അബ്ദുറഹ്മാനിന്റെ വീട്ടിൽ നിന്ന് അസീസിയയിലേക്ക് പോകുന്ന സിഗ്നലിലാണ് തന്റെ ജീവിതത്തിൽ, അബ്ദുറഹീമിന്റെ ജീവിതത്തിന്റെ ആ നിർണായകമായ സംഭവം ഉണ്ടാകുന്നത്. ഇത്തരം ശാരീരിക പരിമിതികളുള്ള ഒരു മകനെ സംബന്ധിച്ചിടത്തോളം അസ്വാഭാവികമായ പ്രതികരണങ്ങൾ സംഭവിക്കാം. ഒരു സംരക്ഷകന് അതിൽ ക്ഷമ ആവശ്യമാണ്, സഹനത ആവശ്യമാണ്. സിഗ്നൽ കടന്നു പോകാൻ വേണ്ടിയോ മറ്റോ അബ്ദുറഹീമിനെ ഈ മകൻ നിർബന്ധിക്കുന്നു, അതിന് തുപ്പുന്നു. അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി അബ്ദുറഹീം ശ്രമിച്ചപ്പോൾ തന്റെ കഴുത്തിൽ നിന്നും അവിടെ ബന്ധിക്കപ്പെട്ടിരുന്ന ആ ഉപകരണം അത് പ്രവർത്തനരഹിതമാകുന്നു. ആ പ്രവർത്തനരഹിതമാകുന്നതും അത് ഒന്നും അബ്ദുറഹീം ശ്രദ്ധിച്ചില്ല. പക്ഷേ ആ മകന്റെ ജീവനും ജീവിതവും അവിടെ അവസാനിക്കുകയാണ്, അവിടെ അവസാനിക്കുകയാണ്. എന്ന് മാത്രമല്ല, അതിനേക്കാളും വളരെ ഗുരുതരമായ, എന്തുകൊണ്ടാണ് അബ്ദുറഹീം 18 വർഷം കാരാഗ്രഹത്തിൽ അകപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന്റെ ശരിയായ ഒരു കാരണം പിന്നെയാണ് ഉണ്ടാകുന്നത്. ആ വാഹനവുമായി സംഗതി കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയ അബ്ദുറഹീം തന്റെ സുഹൃത്ത് നസീറിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. നസീറും അബ്ദുറഹീമും ചേർന്നൊരു കഥ രൂപീകരിക്കുന്നു. ഞങ്ങളെ വഴിമധ്യേ ഒരു കൊള്ള സംഘം ആക്രമിച്ച് എന്നെ ബന്ദിയാക്കി ഈ മകനെയും വധിച്ച് കടന്നു കളഞ്ഞു എന്നാണ് ആ നാടകത്തിന്റെ ആകസാരം.
അബ്ദുറഹീം പേടിച്ചുകൊണ്ട് ചെയ്തു പോയതാണ്. കുടുംബം വളരെ ഗൗരവത്തിൽ ഈ പ്രശ്നത്തെ കണ്ടു. തന്റെ മകനെ തന്റെ ഉദ്യോഗസ്ഥൻ, തന്റെ തൊഴിലാളി കൊന്ന് കൊലപ്പെടുത്തിയതാണ് എന്നവർ വാദിച്ചു. സാഹചര്യ തെളിവുകളെല്ലാം അബ്ദുറഹീമിന് പ്രതികൂലമായി. കോടതികൾ അങ്ങനെയാണല്ലോ, തെളിവുകളും സാഹചര്യ തെളിവുകളുമാണ് കോടതിക്ക് പ്രധാനം. കോടതിയിലേക്ക് കേസെത്തി. ആ കേസിന്റെ വാദവും വിസ്താരവും പൂർത്തിയായി. അബ്ദുറഹീമിനെതിരെ സാഹചര്യ തെളിവുകൾ എന്താണ്? ഒന്നാമത്തെ വിഷയം, ചികിത്സ ലഭിക്കാതെ ഒരു കുട്ടി എത്ര സമയമാണ് ആ കാറിൽ കഴിഞ്ഞുകൂടിയത് എന്ന സാഹചര്യ തെളിവ്. രണ്ടാമത്തെ വിഷയം, ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ട് എന്തുകൊണ്ട് അബ്ദുറഹീം കുടുംബത്തെ അറിയിച്ചില്ല? മൂന്നാമത്തെ കാര്യം, ഈ ചെയ്ത കുറ്റം മറച്ചു വെക്കാൻ വേണ്ടി നാടകം കളിച്ചു. ഈ മൂന്ന് സാഹചര്യ തെളിവുകൾ അബ്ദുറഹീമിനെതിരായി. കോടതികൾ എന്താ ചെയ്യേണ്ടത്? നിർഭയമായി ഇറക്കി വിടുവോ? ശരീഅത്ത് നിയമം, ഇസ്ലാമിക കോടതി, സൗദി കോടതികൾ കൊലപാതകം എന്ന് പറയുന്നത് എത്ര ഗൗരവമുള്ള കുറ്റകൃത്യമാണ് എന്നതിന് സൗദിയുടെ ഇത് ഞാൻ പറയുമ്പോൾ പോലും ഇന്നലെ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു ഇതേ സൗദി അറേബ്യ. എന്തിനാണെന്നറിയോ? ഒരു യുവതിയെ ഒരു യുവാവ്, വാസിഫ് ബിൻ സുഹൈൽ എന്ന യുവാവ് വാഹനമിടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു മനഃപൂർവ്വം, വ്യക്തിവൈരാഗ്യം മൂലം വധശിക്ഷയ്ക്ക് വിധിച്ചു. അതിൽ ഒരു യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല. വാദവും വിസ്താരവും പൂർത്തിയായി. ഫായിസ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഈ അനസ് ഷഹീരിയുടെ പിതാവിനോട് കോടതി പറഞ്ഞു, വാദവും വിസ്താരവും പൂർത്തിയായിരിക്കുകയാണ്, സാഹചര്യ തെളിവുകളൊക്കെ അബ്ദുറഹീമിന് എതിരാണ്, ഇനി ഒരു നടപടിക്രമമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തൊട്ട് അങ്ങ് സത്യം ചെയ്യണം. എന്ത്? അബ്ദുറഹീം താങ്കളുടെ മകനെ മനഃപൂർവ്വം കൊല ചെയ്തതാണ് എന്ന് താങ്കൾ വിശ്വസിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ സത്യം ചെയ്ത് പറയണം. പക്ഷെ അബ്ദുറഹീം പിതാവ് അതിന് തയ്യാറായില്ല. പിതാവ് അതിന് തയ്യാറായില്ല. ഇതിനിടയിൽ ആ പിതാവ് മരണപ്പെടുന്നു. ഈ കേസിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ജ്യേഷ്ഠൻ രംഗത്ത് വരുന്നു. ഈ സന്ദർഭങ്ങളിലെല്ലാം ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് ഈ വിഷയത്തെ പരിഹരിക്കാൻ വേണ്ടി കുടുംബത്തെ പല നിലയ്ക്കും എല്ലാവരും സമീപിക്കുന്നുണ്ട്. അവരതിനെ തയ്യാറാകുന്നില്ല. ഈ കേസ് വീണ്ടും തുടർന്നു. ജ്യേഷ്ഠനാണ് ഈ കേസിന്റെ നടത്തിപ്പിന്റെ മുൻനിരയിലുള്ളത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നതിന് തൊട്ടുമുമ്പ് ജ്യേഷ്ഠനോട് പരിശുദ്ധ ഖുർആനിൽ തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞു. ഈ കൊലപാതകം നടന്നത് മനഃപൂർവ്വമാണ് എന്ന് വിശ്വസിക്കുന്നു എന്ന് ജ്യേഷ്ഠൻ തയ്യാറായി സത്യം ചെയ്തു. ഇനി ഒന്നും അവശേഷിക്കുന്നില്ല. ഇസ്ലാമിക നിയമമനുസരിച്ച് അങ്ങനെ സത്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കോടതിയും ഇയാളും തമ്മിലല്ല, അവനും അള്ളാഹും തമ്മിലുള്ള ബന്ധാണത്. അവനും അള്ളാഹും തമ്മിലുള്ള ബന്ധാണത്.
അവസാനം വധശിക്ഷയ്ക്ക് വിധിച്ചു. പക്ഷേ ബ്ലഡ് മണി കൊടുക്കുവാൻ പല നിലയ്ക്കുമുള്ള ഇടപെടലുകൾ ഉണ്ടായെങ്കിലും ഒരു നിലയ്ക്കും കുടുംബം വഴങ്ങിയില്ല. അവസാനം ഇത് കയറിയിറങ്ങി കുറെ കാലഘട്ടം കഴിഞ്ഞപ്പോ അവർ 3 കോടി റിയാല് ആവശ്യപ്പെട്ടു. അതവർ കുറച്ച് 1.5 കോടി റിയാലിൽ ഈ പ്രശ്നം പരിഹരിക്കാമെന്നായി. അതാണ് നമ്മളിപ്പോൾ പിരിച്ചു കൊടുത്ത 34 കോടി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു ശരീഅത്ത് നിയമത്തിന്റെ കാടത്തമാണോ? ഇതിലിടപെട്ടവരെല്ലാം, കേസിന്റെ വാദിഭാഗമാകട്ടെ പ്രതിഭാഗമാകട്ടെ, ഇതിനകത്ത് ഇടപെട്ട സാമൂഹിക പ്രവർത്തകരാകട്ടെ സന്നദ്ധ പ്രവർത്തകരാകട്ടെ, അവരെല്ലാവരും പറഞ്ഞു സൗദിയുടെ ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ ഇടപെട്ട പോലീസും കോടതിയും എല്ലാ വ്യവഹാരങ്ങളും സുതാര്യമാണ്, നീതിപൂർവമാണ് എന്ന്. നമ്മള് ഇവിടെ കേരളത്തിന്റെ അറ്റത്തിരുന്നിട്ട് പറയുകയാണ് കാടത്തം. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇസ്ലാമിൽ കൊലപാതകം എന്ന് പറയുന്നത് അത്ര ഗൗരവമുള്ള തെറ്റാണ്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്, അന്യായമായ ഒരു ശരീരത്തെ ആരെങ്കിലും വധിച്ചു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചവനെ പോലെ. ഇതൊന്നാമത്തെ ഭാഗം. ഒന്നാമത്തെ ഭാഗം അതാണ് നമ്മൾ കണ്ടത്. ഗൗരവമുള്ള കുറ്റമാണ്. ആഖിറത്തിൽ പോലും ഒരാളെ മനഃപൂർവ്വം വധിച്ചു കഴിഞ്ഞാൽ വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നമു ഖാലിദൻ ഫിഹാ, ആരെങ്കിലും ഒരു വിശ്വാസിയെ മനഃപൂർവ്വം വധിച്ചു കഴിഞ്ഞാൽ അവൻ നാളെ ആഖിറത്തിൽ ശാശ്വതമായ ശിക്ഷ അനുഭവിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. എന്ന് മാത്രമല്ല, ഈ കൊലപാതകം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ഇതെങ്ങനെ എത്ര സുതാര്യമായിട്ടാണ് ഈ കേസിന്റെ തീർപ്പ് കൽപ്പിക്കപ്പെട്ടത് എന്ന്. ഇസ്ലാമിക നിയമം അനുസരിച്ച് കൊലപാതകം 3 രീതിയിലുണ്ട്. ഒന്ന്, മനഃപൂർവമായ കൊലപാതകം. മനഃപൂർവമായ കൊലപാതകം എന്ന് പറഞ്ഞാൽ ഒരാളെ വധിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി അയാളെ വധിക്കുക, വാളുകൊണ്ടോ കത്തി കൊണ്ടോ വധിക്കുക. ഇതാണ് മനഃപൂർവമായ കൊലപാതകം. രണ്ടാമത്തെ ഒരു കൊലപാതകം ശിബ്ഹു അംദ് എന്ന് പറയും. മനഃപൂർവ്വമല്ലെങ്കിലും മനഃപൂർവത്തിനോട് സാമ്യമുള്ള കൊലപാതകം. അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, ചെറിയ വടി കൊണ്ട് ഒരാൾ വേറൊരാളെ മർദ്ദിക്കുന്നു, അങ്ങനെ അവൻ മരിക്കുന്നു, തന്റെ കാരണം കൊണ്ടല്ലേ മരിക്കുന്നത്. ഇത് മനഃപൂർവമായ കുറ്റത്തിനോട് സാമ്യമുള്ള കുറ്റമാണ്. മൂന്നാമത്തെ കുറ്റം തെറ്റുപറ്റിയുള്ള കൊലപാതകമാണ്. തെറ്റുപറ്റിയുള്ള കൊലപാതകത്തിന് ഉദാഹരണം കൊടുത്തിരിക്കുന്നത്, ഒരാൾ ഒരു കിണർ കുഴിച്ചു, ആ കിണറ്റിൽ ഒരു മനുഷ്യൻ വീണ് മരിച്ചു. ഇത് തെറ്റുപറ്റിയുള്ള കൊലപാതകം. ഇത് ഏത് തരം കൊലപാതകമാണ് ഇവിടെ നടന്നത് എന്ന് തീരുമാനിക്കുന്നത് കോടതിയാണ്. കോടതി തീരുമാനിക്കുന്നത് തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. ഏത് തരം കൊലപാതകമാണ് ഏത് കൊലപാതകം സംഭവിക്കുമ്പോൾ എന്താണ് അതിന് ചെയ്യേണ്ടത്, ഇതെല്ലാം പരിശുദ്ധ ഖുർആനും ഹദീസും വ്യക്തമായി 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. പരിശുദ്ധമായ ശരീഅത്ത് നീതി സ്ഥാപിക്കാൻ വന്ന ശരീഅത്താണ്. മനുഷ്യരിൽ നീതി അടിസ്ഥാനപരമായ വിഷയമാണ്. ഓരോ മനുഷ്യന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നതാണ്. ആഖിറത്തിലെ ശിക്ഷകളെ പറ്റി പറയുമ്പോൾ പോലും ഇവിടെ ഒരാളെ കൊല ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒരു പ്രാവശ്യമേ അവനെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ പറ്റൂ. 100 ആളെ കൊലപാതകം ചെയ്തവനെ 100 പ്രാവശ്യം വധശിക്ഷയ്ക്ക് വിധിക്കാൻ പറ്റുകയില്ല ദുനിയാവിൽ. പക്ഷെ ആഖിറത്തിലെ ശിക്ഷ അങ്ങനെയല്ല. ആഖിറത്തിലെ ശിക്ഷയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. അവന്റെ ശരീരത്തിന്റെ തൊലികളെല്ലാം കരിഞ്ഞ് നാശമാകുമ്പോഴെല്ലാം ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ, നേരത്തെ ഉണ്ടായിരുന്ന തൊലികളല്ലാത്ത തൊലികൾ നാം അവന് നൽകുകയും ലിയദൂഖുൽ അദാബ്, അങ്ങനെ അവൻ ശിക്ഷ രുചിക്കുകയും ചെയ്യും. അതിനാണ് പരലോകം, അതിനാണ് മഹ്ശറ. ഈ ലോകത്ത് നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കപ്പെടുന്നതിന്റെ ഒരു ഇടമാണ് മഹ്ശറ എന്ന് പറയുന്നത്. എന്തിനേറെ കൊമ്പില്ലാത്ത മൃഗത്തിന് അതിന്റെ അവകാശം തിരിച്ചു കൊടുക്കുവാൻ കൊമ്പുള്ള മൃഗത്തിൽ നിന്ന് പ്രതികാരം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ലോകത്തിന്റെ പേരാണ് ആലമുൽ മഹ്ശർ എന്ന് പറയുന്നത്. അത്ര നീതിയിൽ അധിഷ്ഠിതമായ പ്രത്യശാസ്ത്രമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ഓതിയ ആയത്തിന്റെ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും ഒരു ശരീരത്തെ അന്യായമായി വധിച്ചാൽ അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചവനെ പോലെ എന്ന്. അതിന്റെ രണ്ടാമത്തെ ഒരു ഭാഗം, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഏതെങ്കിലും ഒരു ശരീരത്തിന് ഒരു ജീവിതം നൽകിയാൽ അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചവനെ പോലെയാണ്. ഇത് രണ്ട് നമ്മൾ കണ്ടു. ഒന്ന്, ഒരു കൊലപാതകത്തിന്റെ ഗൗരവം എന്താണ് എന്ന് ശരീഅത്ത് നിയമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി. ആ ശരീഅത്ത് നിയമത്തിൽ ആ ഗൗരവം മനസ്സിലാക്കിയതോടൊപ്പം തന്നെ ആ ശിക്ഷയ്ക്കകപ്പെട്ട ഒരു ശരീരത്തെ നാം ജീവിപ്പിക്കുന്നു, അതിന് ജീവിതം കൊടുക്കുന്നു. നമ്മളെല്ലാവരും മലയാളി മനസ്സുകൾ മുഴുവനും ചേർന്ന് നിന്ന് ലോകത്തിന് നൽകിയ വലിയൊരു സന്ദേശമാണ്. ഇത്ര ചെറിയ ഒരു സ്റ്റേറ്റ് എങ്ങനെയാണ് 34 കോടി ഫണ്ട് ഇത്ര ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പിരിച്ചെടുത്ത് ഒരു മനുഷ്യന്റെ ജീവിതം തിരിച്ചു കൊണ്ടുവന്നത്? ശരിയാണ്, ആ മനുഷ്യന് അബദ്ധം പറ്റിയതാണ്.
തെറ്റുപറ്റിയതാണ്. അതിനെ പരിഗണിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവന്നപ്പോ നേരത്തെ ഇസ്ലാമിക ശരീഅത്തിനെ വിമർശിച്ച അതേ ആളുകൾ വീണ്ടും രംഗത്ത് വന്നു. എന്തിനാണ് അബ്ദുറഹീമിന് മാത്രം 34 കോടി എന്ന് പറഞ്ഞു? ആരിലാണ് കാടത്തമുള്ളത്? ആരിലാണ് ക്രൂരതയുള്ളത്? ശരീഅത്ത് നിയമത്തിലല്ല, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഇടയിൽ തന്നെ ഇത്രയും സ്നേഹനിധിയായ മനുഷ്യരുടെ മനസ്സുകൾക്കിടയിൽ ചില ക്രൂരമായ മനസ്സുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നും നമ്മൾ കണ്ടു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഈ നന്മയിൽ പങ്കാളികളായവർ മുഅ്മിനീങ്ങളും മുഅ്മിനീങ്ങളല്ലാത്തവരും അള്ളാഹു എല്ലാവർക്കും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് നന്മയുടെ വഴികൾ തുറന്നു കൊടുക്കുമാറാകട്ടെ. ഇതിൽ ഇടപെട്ട എല്ലാവർക്കും സന്മാർഗത്തിന്റെ ഉയർച്ചയുടെ വഴികൾ പടച്ചവൻ തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഐക്യവും ഈ സ്നേഹവും വലിയൊരു സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമ്മളോട് വിളിച്ചു പറയുന്നത്. എത്ര വർഗീയത ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും മലയാളികൾ എന്ന് പറയുന്നത് ഇത്തരം നന്മകളിൽ ഉറച്ചു നിൽക്കുന്നവരാണെന്നും അതിൽ ജാതിയോ മതമോ പരിഗണിക്കാതെ ഒരു മനുഷ്യൻ മാനവികത എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിലാസത്തിൽ നാം ഒന്നിക്കാൻ തയ്യാറാണ് എന്ന് നാം ലോകത്തിന് നൽകിയിരിക്കുന്ന ഈ സന്ദേശം.